ഒരു സ്വകാര്യ ബാങ്കിൽ തന്റെ ആയുഷ്കാല സമ്പാദ്യമായ 80 ലക്ഷം രൂപ വിശ്വസിച്ച് നിക്ഷേപിക്കുന്ന ഒരു വയോധികൻ, അതേ നിക്ഷേപം തട്ടിയെടുക്കാൻ അയാളെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയ അതേ ബാങ്കിലെ വനിതാ മാനേജർ. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നാം. കൊല്ലം ജില്ലയിൽ നടന്ന അങ്ങേയറ്റം ആസൂത്രിതമായ ഒരു കൊട്ടേഷൻ കൊലപാതകത്തിന്റെ ചുരുടുകൾ ഓരോന്നോരോന്നായി അഴിച്ചിരിക്കുകയാണ് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. മരണപ്പെട്ട പാപ്പച്ചൻ നിക്ഷേപിച്ച 80 ലക്ഷം രൂപ നിക്ഷേപത്തുകയിൽ നിന്ന് ബാങ്ക് മാനേജരായ സരിത 40 ലക്ഷം രൂപ തട്ടിയെടുത്തത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്നുണ്ടായ ആസൂത്രങ്ങൾക്കൊടുവിലായിരുന്നു കൊലപാതകം സംഭവിച്ചത്. കൊല്ലത്ത് കാറിടിച്ചൊരു സൈക്കിൾ യാത്രക്കാരൻ മരണപ്പെട്ടുവെന്നതായിരുന്നു പാപ്പച്ചന്റെ മരണവുമായി ബന്ധപ്പെട്ട പോലീസിന്റെയും പ്രാഥമിക നിഗമനം. എന്നാൽ കൃത്യമായ അന്വേഷണങ്ങൾക്കൊടുവിലായിരുന്നു പാപ്പച്ചൻ മരിച്ച സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. BSNL retired division എഞ്ചിനീയറായ C Pappachan May 26-നാണ് മരണപ്പെടുന്നത്. വനിതാ ബാങ്ക് മാനേജർ സരിത പണം തട്ടിയെടുക്കാനായി കൊട്ടേഷൻ നൽകുകയായിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ ഒരു കൊട്ടേഷൻ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നത് അനിമോനെയായിരുന്നു. അനിമോൻ ഓടിച്ചിരുന്ന നീല കളറിലുള്ള വാഹനം കാറിടിച്ചാണ് പാപ്പച്ചൻ മരണപ്പെട്ടത്. അനിമോന്റെ ക്രിമിനൽ പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ അനിമോന്റെ അക്കൗണ്ട് പരിശോധിക്കുകയും ഈ ഒരു അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വന്നതായും കണ്ടെത്തിയിരുന്നു. ആ പണം എവിടെ നിന്ന് വന്നു? അത്തരത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മറ്റ് പ്രതികളിലേക്ക്, പ്രധാനമായും സരിതയിലേക്കൊക്കെ അന്വേഷണം നീണ്ടത്. മാത്രമല്ല, അനിമോൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. കൊല്ലം ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നടുക്കമുണ്ടാക്കുന്ന ഒരു കൊട്ടേഷൻ കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. പാപ്പച്ചനെ കൊലപ്പെടുത്തിയത് പ്രതികൾ കൃത്യമായ ആസൂത്രണം നടത്തിയാണെന്നും പോലീസ് വ്യക്തമാക്കി. മരിച്ച പാപ്പച്ചൻ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പാപ്പച്ചന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിന്മേൽ കൊല്ലം ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയത്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ തെളിഞ്ഞത്. കൊല്ലം ആശ്രാമത്തെ സ്വകാര്യ ബാങ്കിൽ പന്തളം കുടശനാട് സ്വദേശിയായ പാപ്പച്ചൻ 80 ലക്ഷം രൂപയോളം നിക്ഷേപിച്ചിരുന്നു. ഈ പണം തട്ടിയെടുക്കാനായിരുന്നു ഇങ്ങനെ ഒരു കൊലപാതകം എന്നുള്ളതാണ്. കൊലപാതക കേസിൽ ഈ സ്വകാര്യ ബാങ്കിലെ മാനേജറായ സരിത, അക്കൗണ്ടന്റ് അനൂപ്, കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോൻ, കൂട്ടാളികളായ ഹാഷിഫ് അലി, മാഹിൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സരിതയും അനൂപും 2 മൊബൈൽ സിം കാർഡുകൾ വാങ്ങിയിരുന്നു. ഇതിലൂടെയാണ് അനിമോനുമായി, അതായത് ഈ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോനുമായി പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഇത് സൈബർ സെല്ലിന്റെ പരിശോധനയിൽ പോലീസിന് വ്യക്തമായ കാര്യമാണ്. എന്നാൽ പോലീസ് സംശയിക്കുന്നതായി മനസ്സിലാക്കിയതോടെ ഇവർ ഒരു ഘട്ടത്തിൽ ഈ സിം കാർഡിലൂടെ സംസാരിക്കാതെയായി. പാപ്പച്ചന്റെ മരണത്തിൽ സരിതയെയും അനൂപിനെയും മൊഴിയെടുക്കാനായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെങ്കിലും പലതവണ ഒഴിഞ്ഞു മാറിയ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണത്തിനോട് സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസിന് ഇവരുടെ മേലുള്ള സംശയം ബലപ്പെട്ടത്.
ആദ്യം 2,40,000 രൂപയാണ് കൊലപാതകത്തിനായി സരിത അനിമോന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ആദ്യം ഓട്ടോറിക്ഷ ഇടിച്ച് കൊലപ്പെടുത്താനാണ് പദ്ധതിയിട്ടത്. 3 തവണ നടത്തിയ ശ്രമത്തിലും പദ്ധതി പരാജയപ്പെട്ടു. ഇതിനുശേഷമാണ് അനിമോൻ കാർ വാടകയ്ക്കെടുത്ത് കൊലപാതകം നടത്തിയതെന്നുള്ളതാണ്. പാപ്പച്ചനെ കാറിടിച്ച് വീഴ്ത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അത് അപകട മരണമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്തകൾ. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു കൊലപാതകമെന്ന് തെളിഞ്ഞതും ബാങ്ക് മാനേജർ സരിതയടക്കം 5 പേർ പോലീസിന്റെ വലയിലാകുന്നതും. കഴിഞ്ഞ മാസം മെയ് 26-നാണ് BSNL മുൻ ഡിവിഷണൽ എഞ്ചിനീയറായ C Pappachan മരണപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയാനുള്ളത്. എന്തായാലും ആ ഒരു കൃത്യത്തിന്റെ, ആ ഒരു റോഡ് അപകടം എന്ന് മാത്രം ഒതുങ്ങേണ്ടിയിരുന്ന ആ ഒരു കൃത്യത്തിന്റെ സത്യമായ കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ ഓരോന്നായി പുറത്തു വന്നത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായിട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായൊക്കെ നല്ല ബന്ധത്തിലായിരുന്നു. അതിനാൽ പാപ്പച്ചൻ കുടുംബവുമായും നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ പണം ചോദിച്ചു ഒരുപക്ഷെ ആരും വരില്ല എന്ന് മനസ്സിലാക്കിയാണ് ബാങ്ക് മാനേജരായ സരിത കൊലപാതക ആസൂത്രണം ചെയ്തത് എന്നൊരു അനുമാനം കൂടി പോലീസിനുണ്ട്. ആ ഒരു കാര്യങ്ങൾ കൂടി പറയുകയാണ്. അനുമോൻ വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രാമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടമുണ്ടായത്. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചനെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. എന്തായാലും ഒരു സാധാരണ അപകട മരണമായി ഒതുങ്ങേണ്ടിയിരുന്ന സംഭവമാണ് കൃത്യമായ പോലീസ് അന്വേഷണത്തിലൂടെ കൊലപാതകമെന്ന് തെളിഞ്ഞത്. അതും ഒരു സ്വകാര്യ ബാങ്കിൽ ആ ബാങ്കുകാരെ, ഈ ഒരു ബാങ്ക് മാനേജറെ അടക്കം വിശ്വസിച്ച് തന്റെ വിരമിക്കൽ തുക നിക്ഷേപിച്ച ഒരു വയോധികൻ, അതേ ബാങ്കിലെ തന്നെ വനിതാ മാനേജർ തന്നെ ആ വ്യക്തിയെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തുന്ന കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം. അതിലെ പ്രതികളെല്ലാം എന്തായാലും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് കോടതിയിലും ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുവാനും പോലീസിന് കഴിയട്ടെ. ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇനിയും അത് ആവർത്തിക്കാതിരിക്കട്ടെ എന്നതാണ് പറയാനുള്ളത്.